So hi, hello everyone, welcome back to NEW TENS English class. So today we'll be discussing the poem from our second unit, that is Success by Henry Wadsworth Longfellow. So this is basically a beautiful poem which gives us a lot of ideas about inspiration, a lot about determination, a lot about courage. അല്ലേ? സക്സസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലേ what is success അല്ലേ? നമ്മുടെ വിജയമാണ് സക്സസ്. അപ്പോൾ വിജയത്തിൽ എത്തണമെങ്കിൽ നിസ്സാരമല്ല അല്ലേ? We have to do a lot, we have to do a lot of hard work. എന്നാൽ മാത്രം ഒരാളും ഷൂട്ടപ്പ് ചെയ്ത് പെട്ടെന്ന് സക്സസിലേക്ക് എത്തില്ല അല്ലേ? നമ്മൾ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മാത്രമേ നമ്മൾ സക്സസിലേക്ക് എത്തുള്ളൂ എന്നുള്ളൊരു തീമോട് കൂടിയാണ് നമ്മൾ ഈ ഒരു പോം എന്ന് കവർ ചെയ്യാൻ പോകുന്നത്. Okay, so now without any delay let's get into the chapter. Yes, so this is Henry Wadsworth Longfellow. Okay, this is a poet. The poem Success, written by Henry Wadsworth Longfellow, conveys that success comes from persistent effort, gradual process and hard work, not by sudden lap, sudden leap or extraordinary means. ഒരു എക്സ്ട്രാ ഓർഡിനറി മീനും സഡൻ ലീപ്പും അല്ല നമ്മളെ സക്സസിലേക്ക് എത്തിക്കുന്നത് അല്ലേ? എന്താണ് എത്തിക്കുന്നത്? Yes, success only comes from persistent effort, continuous ആയിട്ടുള്ള എഫേർട്ടും അതുപോലെ തന്നെ ഗ്രാജുവൽ പ്രോസസ് ആണ്. It's not a fast ridden process അല്ല, it's A gradual process. പതുക്കെ പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ ക്രോസ് ചെയ്ത് സക്സസിലേക്ക് എത്തുള്ളൂ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്താണ് കൺസിസ്റ്റന്റ് ഹാർഡ് വർക്ക്, കണ്ടിന്യൂസ് ആയിട്ടുള്ള ഹാർഡ് വർക്കുമാണ് നമ്മൾ എവിടെ എത്തിക്കുന്നത്? നമ്മളെ സക്സസിലേക്ക് എത്തിക്കുന്നത്. It emphasizes the importance of determination and perseverance. Okay, determination വേണം. എപ്പോഴും നമുക്ക് നമ്മുടെ ഗോളിനോട് ഡെഡിക്കേഷൻ വേണം, ഒരു ആഗ്രഹം വേണം, ഒരു ഇന്റൻഷൻ വേണം, ഒരു ഡിറ്റർമിനേഷൻ വേണം എന്നുള്ള ഒരു ഐഡിയയും കൂടെയാണ് നമ്മുടെ ഈ ഒരു പോം നമ്മളോട് പറയുന്നത്. It's a very beautiful poem. So now let's study one by one. So yes, before that, the poem also highlights the achieving success through persistent hard work and gradual process, just as we have discussed. അതുപോലെ തന്നെ great achievement doesn't happen suddenly. The result from continue they results from continuous efforts. Continuous ആയിട്ട് നമ്മൾ എഫേർട്ട് പുട്ട് ഓൺ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ, നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഗ്രേറ്റ് അച്ചീവ്മെന്റ് നമുക്ക് കിട്ടുള്ളൂ. Okay, so now in the next slide let's study it para by stanza by stanza. Okay, so നമുക്കറിയാം ഈ ഒരു പോമിൽ നമുക്ക് ഫോർ ക്വാട്രെയിൻസ് ആണുള്ളത്. Stanza containing four lines is known as a quatrain. So നമുക്ക് ഒരേ ക്വാട്രെയിൻ വെച്ച് നമുക്ക് പഠിച്ചു പോവാം. Okay, we do not we do not have wings, we cannot fly high in the air, we are not superhumans, but we have feet to climb and ascend slowly and gradually, allowing, allowing us to reach the highest possible level of our lifetime. നമ്മുടെ അടുത്ത് ചിറകുകളില്ല അല്ലേ? We don't have wings. നമ്മുടെ അടുത്ത് കൃത്യമായിട്ടുള്ള ചിറകുകളില്ല. സോ എന്താണ് പറയുന്നത്? We cannot fly high in the sky. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും മുകളിലേക്ക് വരെ പറക്കാൻ പറ്റില്ല അല്ലേ? പക്ഷെ എന്താണ് നമ്മുടെ അടുത്ത്? നമ്മുടെ അടുത്ത് പക്ഷെ ഫീറ്റ് ഉണ്ട്, നമ്മുടെ അടുത്ത് കാലുകളുണ്ട് അല്ലേ? രണ്ട് കാലുകൾ വെച്ച് പതുക്കെ പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗ്രാജുവലി നമ്മൾ നടന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ കയറുമ്പോഴാണ് നമ്മൾ നമ്മുടെ ഹയസ്റ്റ് പോസിബിൾ ലെവൽ അല്ലെങ്കിൽ നമ്മുടെ ഹയസ്റ്റ് ഡിറ്റർമിനിങ് ലെവൽ അല്ലെങ്കിൽ നമ്മുടെ എയിമിലേക്ക് നമ്മൾ എത്തുന്നത്. അല്ലാണ്ട് വിങ്സ് ഇല്ല നമ്മുടെ അടുത്ത്. We don't jump to that particular aim അല്ലേ? നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ടുള്ള എഫേർട്ട് ഇട്ടാൽ മാത്രമേ നമുക്ക് എവിടെ എത്താൻ പറ്റുള്ളൂ, നമുക്ക് നമ്മുടെ എയിമിലേക്ക് എത്താൻ പറ്റുള്ളൂ അല്ലേ? The powerful magnificent pyramid built by huge stones sharply rise from the desert sands and break away the desert winds. അപ്പോൾ ഡെസേർട്ട് ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്, അതിന്റെ ഇടയ്ക്കാണ് ഈ പിരമിഡ്സ് നമ്മൾ കാണുന്നത്. എന്താണ് അവിടെ ബ്ലോക്ക് ചെയ്യാണ് അല്ലേ? ഒരു എയർ അല്ലേ, ഒരു എയർ പാസ് ചെയ്യുന്ന അവിടെ ബ്ലോക്ക് ചെയ്യാണ് ആ ഒരു പിരമിഡ് അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. We when we examine them closely we can see that they are actually a series of enormous stairs. പക്ഷെ നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോൾ എന്താണ്, it is a triangular shape like thing. പക്ഷെ നമ്മൾ അതിന്റെ അടുത്തേക്ക് വന്ന് നമ്മൾ നോക്കുമ്പോൾ എന്താണ്, they are actually stairs അല്ലെ, എനോർമസ് സ്റ്റെയർസ് ആണ്, നല്ല കട്ടിക്ക് നല്ല ജയന്റ് ആയിട്ട് നിൽക്കുന്ന സ്റ്റെയർസ് ആണ്. ഇതെല്ലാം വൺ ബൈ വൺ കയറിയാലേ നമ്മൾ എവിടെ എത്തുള്ളൂ എന്നാണ് പറയുന്നത്. യെസ്, നമ്മുടെ നമ്മൾ ഡിറ്റർമിൻ ചെയ്താലേ നമ്മൾ ആഗ്രഹിച്ച് നമ്മുടെ എയിമിലേക്ക് എത്തുള്ളൂ എന്നാണ് പറയുന്നത്. അല്ലാണ്ട് നമുക്ക് ഒറ്റയടിക്ക് എത്താൻ പറ്റില്ല അല്ലേ? We can't go on with a single leap. നമുക്ക് ഒറ്റ ലീപ്പിൽ നമുക്ക് മുകളിൽ എത്താൻ പറ്റില്ല. പക്ഷേ നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള എഫേർട്ട് ഇട്ടാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു സക്സസിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. So in the next slide we can see even the far off mountains which are high and strong fortresses of the sky bear the footprints of those who have crossed them. Okay, വലിയ വലിയ മൗണ്ടൻസുകൾ ഉണ്ടാവില്ലേ, വലിയ വലിയ പീക്ക് മൗണ്ടൻസുകളൊക്കെ എന്താണ് അതൊക്കെ ഇറ്റ്സ് അത് കൺസിഡർ ചെയ്യുന്നത് എങ്ങനെയാണ്, അതൊക്കെ ഹൈ ആൻഡ് സ്ട്രോങ് ഫോർട്രസസ് ആണ് അല്ലേ? ബാസ്റ്റിയൻസ് എന്നാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞത് അതിനെ ബാസ്റ്റിയൻസ്. സോ ബാസ്റ്റിയൻസ് ആണ് അതൊക്കെ, സീന്റെ സ്കൈന്റെ ബാസ്റ്റിയൻസ് ആണ്, സ്കൈന്റെ ഫോർട്രസുകളാണ് ഈ കാണുന്ന മൗണ്ടൻസുകളൊക്കെ അല്ലേ? അതൊക്കെ അതിലൊക്കെ ഓരോരോ ആൾക്കാരുടെ കാൽപാദങ്ങൾ ഉണ്ടാവില്ല, ഫുട് പ്രിന്റ്സ് ഉണ്ടാകും. കാരണം എന്താണ്, അവരൊക്കെ കൃത്യമായി ഡിറ്റാ ഡിറ്റർമിൻ ചെയ്ത് ക്രോസ് ചെയ്ത റോഡുകളൊക്കെയാണ്, ക്രോസ് ചെയ്ത് ഏറ്റവും വലിയ സബ്മിറ്റിൽ സമ്മിറ്റിലെത്തിയ ആൾക്കാരൊക്കെയാണല്ലേ ഇത്രയും വലിയ അച്ചീവ് ചെയ്ത ആൾക്കാരൊക്കെ. So as we climb to higher levels those pathways become visible. അപ്പോൾ അവർ ഈ പോയ വഴികൾ, അവർ അവരുടെ സക്സസിലേക്ക് പോയ വഴികൾ എന്താണ് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. നമ്മൾ പക്ഷേ പെട്ടെന്ന് എത്തുമെന്ന് വിചാരിച്ച് ചെയ്യരുത്, പക്ഷെ നമ്മൾ ഗ്രാജുവലി അതിനെ വൺ ബൈ വൺ കൺസിഡർ ചെയ്തിട്ട് വേണം നമ്മൾ എവിടെ എത്താൻ വേണ്ടി, നമ്മൾ മുകളിലെത്താൻ വേണ്ടി. ഇനി last stanza is a very beautiful stanza where we can get a lot of information about success. The height reached by great men were not achieved in a sudden leap. നമ്മൾ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് ഒരു ചാട്ടത്തിന് നമ്മൾ മുകളിലെത്തില്ല, നമ്മൾ പെട്ടെന്ന് ഒരു ചാട്ടത്തിന് നമ്മൾ എവിടെ എത്തില്ല, നമ്മൾ നമ്മുടെ അച്ചീവ്മെന്റിലേക്ക് എത്തില്ല. പക്ഷേ while their friends rested, they worked hard day and night and finally achieved great success. അവരുടെ കൂട്ടുകാരെ, അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമല്ല, ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരപ്പോഴും എന്ത് ചെയ്യായിരുന്നു, അവരപ്പോഴും ഹാർഡ് വർക്ക് ചെയ്യായിരുന്നു എന്നാണ് കൊടുക്കുന്നത് അല്ലെ? See, such a beautiful line, right? അവരും എന്താണ് അത്രയും കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഹാർഡ് വർക്ക്, ഈവൻ അവരുടെ ഫ്രണ്ട്സ് കൂടി റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവരെന്താണ് ചെയ്തത്, കൃത്യമായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അവർ ഹാർഡ് വർക്ക് ചെയ്ത് അവരെവിടെ എത്തി, they achieved great success. Okay, so this is actually ആ പോയം. നാല് സ്റ്റാൻസാസ് ആണ് നമ്മളിപ്പോൾ para by para discuss, stanza by stanza നമ്മൾ ഡിസ്കസ് ചെയ്തത്.
In paragraphs ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. So now let's discuss the poetic devices related to this particular poem. Okay, so first തന്നെയാണ് മെറ്റഫർ. മെറ്റഫർ എന്ന് പറഞ്ഞാൽ എന്താണ്? യെസ്, നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിനെ ഡയറക്ട്ലി ഡയറക്ട്ലി ആണ്, ഇൻഡയറക്ട്ലി അല്ല, ഡയറക്ട്ലി നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിനെ മറ്റുള്ള ഒരു കാര്യമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ അതിനെ മെറ്റഫർ എന്ന് പറയുന്നത്. Okay, so we have not wings, we cannot soar. അപ്പൊ ഇവിടെ എന്താണ്? It compares humans to birds. ഹ്യൂമൻസിനെ ഇവിടെ എന്തായിട്ട് കമ്പയർ ചെയ്യുന്നത്? ബേർഡ്സ് ആയിട്ടാണ് കമ്പയർ ചെയ്യുന്നത് അല്ലേ? To convey that humans cannot fly or soar high. അവർക്ക് ഹൈറ്റിൽ ഹൈറ്റിലേക്ക് പറക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം ഇൻഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടി അവർ ഈ ഒരു മെറ്റഫറിക് ലൈൻ അവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. Okay, the cloudy summit of our time. Okay, it compares the compares our high achievements to mountain summits touching the clouds അല്ലെ? മൗണ്ടന്റെ സമ്മിറ്റ്സ് എന്തൊക്കെയാണ്? ആ ഒരു പീക്ക് എവിടെയാണ്? മുകളിൽ തന്നെ ടച്ച് ചെയ്യാറുണ്ടല്ലേ? Because it is in a very height അല്ലേ? സീ ലെവലിൽ നിന്ന് ഭയങ്കര മുകളിലാണ് ഈ ഒരു എന്തുള്ളത്, ഈ ഒരു മൗണ്ടൻസിന്റെ സമ്മിറ്റ് ഉള്ളത് അല്ലേ? സോ അവിടെ കൃത്യമായിട്ട് എത്തുന്നുണ്ടല്ലേ? ആ ഒരു നമ്മുടെ ഗ്രേറ്റസ്റ്റ് ഹയസ്റ്റ് അച്ചീവ്മെന്റിനെ ഇൻഡിക്കേറ്റ് ചെയ്യണം ആ ഒരു ലൈൻ. ഓക്കെ, അതുപോലെ തന്നെ the mighty pyramids of stone and gigantic flights of stairs. It compares the pyramid to large staircase, suggesting that each monumental achievement results from gradual but steady hard work. Continuous ആയിട്ടൊരു ഹാർഡ് വർക്ക് ഉണ്ടായാൽ മാത്രമേ നമുക്ക് എവിടെ എത്താൻ പറ്റുള്ളൂ, ആ ഒരു higher staircase one by one നമ്മൾ ക്രോസ് ചെയ്ത് നമുക്ക് നമ്മുടെ സക്സസ്സിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്നുള്ളൊരു ഇൻഡിക്കേഷൻ ആണ് ഈ ഒരു ലൈൻ പറയുന്നത്. ഓക്കെ, സോ നമുക്ക് ഇനി നെക്സ്റ്റ് നോക്കാം, that is visual imagery. കാണുന്ന കാര്യങ്ങളല്ലേ, visual, we know it is related to eyes അല്ലേ? സോ കാണുന്ന കാര്യങ്ങളെയാണ് നമ്മൾ വിഷ്വൽ ഇമേജറി എന്ന് പറയുന്നത്. Okay, the mighty pyramid of stone that wedge like cleave the desert air creates a vivid imagery of pyramids rising sharply in the desert. Okay, so കൃത്യമായിട്ട് ഡെസേർട്ടിലുണ്ട്, അത് ഡെസേർട്ടിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. So it can create a visual in our mind as well as the poet's mind. So അതുകൊണ്ടാണ് ഇത് നമ്മൾ വിഷ്വൽ ഇമേജറിയുടെ എക്സാമ്പിൾ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. The distant mountains, the up here the solid bastions of skies evoke a strong visual image of towering sky high mountains. Okay, so the distant mountains, ദൂരെ എത്രയും ദൂരമുള്ള mountains അല്ലേ, that appear the solid bastions of the sky അല്ലേ? It evokes a strong, അപ്പൊ നമ്മളും വിചാരിക്കും അല്ലേ, that particular big mountain which is there in a particular area and അതെന്താണ്, അതിന്റെ സമ്മിറ്റ് എവിടെ മുട്ടുന്നുണ്ട്? യെസ്, അതിന്റെ സമ്മിറ്റ് സ്കൈസിൽ മുട്ടുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ മൈൻഡിൽ ഒരു വിഷ്വൽ ഇമേജറി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. Okay, so the next one is symbolism. Okay, അപ്പൊ നെക്സ്റ്റ് സ്ലൈഡിൽ നമുക്ക് കാണാൻ പറ്റും symbolism is the pyramid and the monuments. ഇവിടെ സിംബലൈസ് എന്താണ്? Great achievements of engineering and mountaineering realised by the men. Okay, pyramids mountains ഒക്കെ കയറുക എന്ന് പറയുന്നത് it is not an easy task, it is particularly very hard. അപ്പോൾ അതെന്താണ് അവിടെ മൗണ്ടനിയറിംഗ് അല്ലേ, one by one step by step കയറിയാൽ മാത്രമേ നമ്മുടെ നമ്മുടെ പീക്കിൽ എത്തുള്ളൂ, നമ്മൾ നമ്മുടെ അച്ചീവ്മെന്റിൽ എത്തുള്ളൂ എന്നുള്ളൊരു ഇൻഡിക്കേഷനും കൂടിയാണ് പിരമിഡ്സ് ആൻഡ് മൗണ്ടൻസ് നമുക്ക് തരുന്നത്. അതുപോലെ തന്നെയാണ് flight of stairs. Flight of stairs and symbolizes the hard work and step by step process of achieving പ്രോഗ്രസ് അല്ലെങ്കിൽ അച്ചീവിങ് ആ സക്സസ് അല്ലെ, ഫ്ലൈറ്റ് ഓഫ് സ്റ്റേഴ്സ് അല്ലെ, one by one step by step procedure ആണ്. വൺ ബൈ വൺ കയറിയാൽ മാത്രമേ നമ്മൾ എവിടെ എത്തുള്ളൂ, നമ്മുടെ സക്സസിലേക്ക് എത്തുള്ളൂ എന്നുള്ള ഒരു ഐഡിയ ആണ് നമ്മുടെ ഈ ഒരു ഫ്ലൈറ്റ് ഓഫ് സ്റ്റേഴ്സ് ആയിരുന്നു. Okay, so now let's discuss the rhyming scheme of this particular poem അല്ലേ. Rhyming scheme is very simple. We have four lines in one stanza and the rhyming scheme is A B A B. Okay, അപ്പോൾ rhyming words എന്തൊക്കെയാണ്? Soar, more, climb, time. Okay, and then we have stone, known, air, stair, up here, appear, sky, rise, kept, slept, flight, night. These are all the rhyming words included in that particular poem. Okay, അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കാം alliteration. What is alliteration? നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഏതെങ്കിലും ഒരു consonant sound, any consonant sound, we know we have twenty-one different consonant sounds അല്ലേ. ഏതെങ്കിലും ഏതെങ്കിലും ഒരു കോൺസണന്റ് സൗണ്ട് ഏതെങ്കിലും ഒരു ലൈനിൽ ഏതെങ്കിലും രണ്ട് വാക്കുകൾ, ഒന്നിലധികം വാക്കുകളുടെ മുമ്പിൽ സ്റ്റാർട്ടിങ്ങിൽ ഇനീഷ്യൽ പോയിന്റിൽ വന്നാൽ അപ്പോൾ നമ്മൾ അതിനെന്ത് പറയുന്നത്? നമ്മൾ അതിന് അലിട്രേഷൻ എന്നാണ് പറയുന്നത്. Okay, so the repetition of the consonant sound in the initial of a particular word from a line is considered as alliteration. So we have not wings, we cannot soar. Okay, അതിലെന്താണ്? വി സൗണ്ട് അല്ലേ, വ് വ് സൗണ്ട് അവിടെ റിപ്പീറ്റ് ആവുന്നുണ്ട്. സോ വീലുണ്ട്, വിങ്ങിലുണ്ട്, അതുപോലെ തന്നെ നെക്സ്റ്റ് വീലുണ്ട്. അപ്പൊ മൂന്ന് പ്രാവശ്യം വി സൗണ്ട് റിപ്പീറ്റ് ആയിട്ടുണ്ട്. സി, ഒന്നിലധികം പ്രാവശ്യം റിപ്പീറ്റ് ആയാൽ മതി അലിട്രേഷൻ ആവണമെങ്കിൽ. It is not necessary that we should repeat it once or twice. Okay, twice തന്നെ വേണം, ത്രൈസ് തന്നെ വേണമെന്നൊന്നുമില്ല, ഒന്നിൽ കൂടുതലായാൽ മതി. Even if it's two, it is fine. Okay, അപ്പൊ ഇതിൽ മൂന്ന് പ്രാവശ്യം ഡബ്ല്യു സൗണ്ട് റിപ്പീറ്റ് ആവുന്നുണ്ട് അല്ലേ. By slow degrees, by more and more the repetition അല്ലേ. അപ്പൊ എന്താണ് മോർ ആൻഡ് മ മ സൗണ്ട്, മോറിലും മോറിലും മ സൗണ്ട് റിപ്പീറ്റ് ആവുന്നത് കൊണ്ടാണ് അവിടെ എന്ത് വരുന്നത്, നമ്മൾ നമുക്ക് അവിടെ അലിട്രേഷൻ യൂസ് ചെയ്യാൻ പറ്റുന്നത്. Okay, and next one is their solid bastions of the sky. Okay, അപ്പൊ എന്താണ് ഇവിടെ സോളിഡ്, സ sky, solid. So സ sound is repeating in these two words. Okay, so these are the examples of alliteration. Okay, so ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് കോൺസണന്റ് ലെറ്റേഴ്സ് അല്ല റിപ്പീറ്റ് ആവേണ്ടത്, കോൺസണന്റ് സൗണ്ട് ആണ്. കുറച്ച് ആൾക്കാർ എന്ത് വിചാരിക്കും, ആ ഇവിടെ കോൺസണന്റ് സൗണ്ട് ആണെങ്കിൽ നമുക്ക് ഇതൊന്നും കൂടെ ഇത് തന്നെയായിരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യും. പക്ഷെ അത് കോൺസണന്റ് ലെറ്റർ ആയിരിക്കും നിങ്ങൾ ചിലപ്പോൾ കൺസിഡർ ചെയ്യുക. പക്ഷെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കി നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് കോൺസണന്റ് സൗണ്ട് ആണ്, അല്ലാണ്ട് കോൺസണന്റ് ലെറ്റേഴ്സിനെ ഇവിടെ കൺസിഡർ ചെയ്യരുത്. Okay, so the next one is particularly related to this. പക്ഷെ എന്താണ് അവിടെ അസോണൻസ് ആണല്ലേ. അവിടെ കോൺസണന്റ് സൗണ്ട് ആണെങ്കിൽ അസോണൻസിൽ എന്താണ്? യെസ്, അസോണൻസിൽ വവൽ സൗണ്ട് ആയിരിക്കും. ആ രണ്ട് ഡിഫറൻസ് മാത്രമേ ഈ രണ്ട് കാര്യങ്ങൾക്കുള്ളൂ. സോ ഇവിടെ എന്താണ്? We have not wings, we cannot soar, the repetition of O sound അല്ലെ. അപ്പൊ ഇവിടെ വവൽ സൗണ്ട് സ്റ്റാർട്ടിങ്ങിൽ വന്നാലും ഇനീഷ്യലിൽ വന്നാലും മിഡിലിൽ വന്നാലും ലാസ്റ്റിൽ വന്നാലും ഒരു കുഴപ്പമില്ല, പക്ഷേ വവൽ സൗണ്ട് വന്നാൽ മതി. പക്ഷേ അലിട്രേഷനിൽ എന്തായിരുന്നു? ഇനീഷ്യത്തിൽ ഇനീഷ്യലിൽ തന്നെ വരണം ആ ഒരു സൗണ്ട് അല്ലേ? പക്ഷെ ഇവിടെ ഇനീഷ്യലിലും മിഡിലിൽ കൺക്ലൂഷനിൽ വന്നാലും ഒരു കുഴപ്പവുമില്ല. Okay, so we have not wings, we cannot soar. The repetition of O sound in not അല്ലെ, not, cannot. Okay, അപ്പൊ ആ ഒരു ഓ സൗണ്ട് അവിടെ എന്താണ് റിപ്പീറ്റ് ആവുന്നത്? സോറിലും ആ ഒരു ഓ സൗണ്ട് റിപ്പീറ്റ് ആവുന്നുണ്ട്. And O sound is considered as a vowel sound. By slow degrees by more and more. So ഇവിടെയും എന്ത് സൗണ്ട് ആണ്? ഓ സൗണ്ട് ആണ് വരുന്നത്. Slow and then we have two mores. So O sound ആണ് ഇവിടെയും റിപ്പീറ്റ് ആവുന്നത്. The mighty pyramids of stone, the mighty pyramids of stone. പിന്നെ എന്താണ്? I sound ആണ് വരുന്നത് അല്ലേ? Mighty pyramid. So I sound is repeating in mighty and pyramid as well. So ഇതാണ് നമ്മുടെ അസോണൻസിന്റെ എക്സാമ്പിൾസ് വരിക. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ poetic device. So now let's conclude this particular poem, right? Yes. അപ്പോൾ ആദ്യം നമുക്ക് കാണാൻ പറ്റും the poem is a motivation and encouraging poem അല്ലെ? പോം വൺ ബൈ വൺ നമ്മൾ വായിക്കുമ്പോൾ വിത്ത് നോയിങ് the meanings നമ്മൾ വൺ ബൈ വൺ വായിക്കുമ്പോൾ എന്താണ്, we can understand that is very motivation and encouraging അല്ലെ? It inspires readers to keep working towards their goal and reassure them that hard work will pay off some day. Continuous ആയിട്ട് വർക്ക് ചെയ്യണം, അല്ലാണ്ട് ഒരു പ്രാവശ്യം തോറ്റു എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ ഡ്രോപ്പ് ചെയ്യരുതല്ലേ. We should persistently, we should continuously work on with whatever we have. ആ ഒരു ഹാർഡ് വർക്ക് എന്ന് നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ എന്താണ്, yes we can get that success one day എന്നുള്ളൊരു ഒരു തീം, ഒരു ഐഡിയ തരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പോയമാണ് success. So make sure that you are reading this text book without any delay. So see you in the next class. Thank you.